Hi friends, welcome back to my YouTube channel Indu's World. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ 2025-ലെ ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു കാര്യമാണ്. ഒരു ദിവസം ഞങ്ങൾ റെഡിയായി ഇറങ്ങിയിട്ട് ക്യാൻസൽ ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഫ്രൈഡേ ഈവനിങ് ഒരിടം വരെ പോവാണ് കേട്ടോ. അതിനാണ് ഞങ്ങൾ റെഡി ഇറങ്ങിയത്. അന്നക്കുട്ടി റെഡി ആയിരുന്നിട്ട് ഹായ് പറയാൻ ഞാൻ പറയുകയാണ്. അവൾക്കിപ്പോൾ ആര് നെറ്റിയിൽ പൊട്ട് വെച്ചിട്ടുണ്ടെങ്കിലും അത് വേണം, അത് അവൾക്ക് വെക്കാൻ എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. പൊട്ട് വെച്ചതാ വെച്ചതാ എന്നിങ്ങനെ തല കുലുക്കി കാണിക്കും. ദേ അപ്പോൾ ഞങ്ങൾ വിജയമാമൻ്റെ ഓട്ടോയിലാണ് പോകുന്നത്. ഞാൻ അകത്ത് പോയി പൊട്ടൊക്കെ എടുത്ത് വെച്ച് കൊടുത്ത്. പുറത്ത് എവിടെ പോയാലും അന്നക്കുട്ടിക്കുള്ള ഫുഡ് ഞാൻ കുറച്ചെന്തെങ്കിലും കരുതാറുണ്ട് കേട്ടോ. ഇനി എങ്ങാനും വിശന്ന് കരഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഏകദേശം 5:30 ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു ഓട്ടോയിൽ കുത്തി നിറച്ചിട്ടാണ് പോകുന്നത്. ഞങ്ങൾക്ക് ഇരിക്കാൻ തന്നെ സ്ഥലമില്ല. അപ്പോൾ കുറച്ച് ദൂരം എത്തിയപ്പോൾ അമ്മയുടെ മടിയിലിരിക്കാൻ പറഞ്ഞു. കുഞ്ഞിലേ മടിയിലിരുന്ന് ഓർമ്മയല്ലേ ഉള്ളൂ. ഇപ്പം ഇത് മുതുക്ക് പുല വന്നിട്ട് അമ്മയുടെ മടിയിലിരിക്കുമ്പോൾ നൊസ്റ്റു അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് എവിടേക്കാണെന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ പോകുന്നത് മടവൂർ പാറ ഗുഹാക്ഷേത്രത്തിലേക്കാണ്. 9-ാം നൂറ്റാണ്ടിൽ പല്ലവ കാലഘട്ടത്തിൽ നിർമ്മിച്ചതാണ് ഈ ഗുഹാക്ഷേത്രം എന്നാണ് വിശ്വാസം. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് ശിവനാണ് പ്രതിഷ്ഠ. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു ഗുഹാക്ഷേത്രം കൂടിയാണ്. ഞാനൊരു 10 വർഷം മുന്നേ വന്നിട്ടുണ്ട് കേട്ടോ. 10 11 വർഷം മുമ്പ് എനിക്ക് തോന്നുന്നു ശരണ്യയുടെ നീതുവിൻ്റെ ആരുടെയോ കല്യാണത്തിന് മുന്നേ ഞങ്ങൾ കുറേ അമ്പലങ്ങളൊക്കെ ഇങ്ങനെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ടുള്ളതാണ് മടവൂർ പാറ. ഈ സ്റ്റെപ്പുകളെല്ലാം കയറി വേണം അങ്ങ് മേളിലെത്താൻ. അമ്മമ്മയെ കൊണ്ടുപോയില്ല, കാരണം അമ്മമ്മയ്ക്ക് കയറാൻ പറ്റത്തില്ല. സ്റ്റെപ്പ് കയറി ചെല്ലുന്നിടത്താണ് കൽവിളക്കൊക്കെ ഉള്ളത്. ഇനി അവിടെ നിന്ന് ഇതുപോലെയാണ് ഈ പാറയിൽ തന്നെ കൊത്തിയ സ്റ്റെപ്പാണ് കേട്ടോ. അത് പാടുള്ളവർക്ക് സൈഡിൽ വേറെ സ്റ്റെപ്പ് ഉണ്ട്, കൈവരിയും പിടിക്കാനുള്ളതുണ്ട്. അപ്പോൾ അതിൽ കയറുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇരുട്ടായി കഴിഞ്ഞാൽ അവിടെ വെളിച്ചം ഇല്ലാത്തതുകൊണ്ട് ഇറങ്ങാനും കയറാനും പാടായിരിക്കും. ഈ പാറയുടെ മേളിലെന്ന് പറയുന്നത് ഒരു ക്യാൻറ്റീനും പാറയിൽ നമുക്ക് ഇരിക്കാനും പിന്നെ അവിടെ ഒരു ഏറുമാടമല്ല, അങ്ങനെ ഒരു പാറയിലോട്ട് ഇങ്ങനെ ഒരു ബാമ്പു ബ്രിഡ്ജ് പോലെയൊക്കെ കെട്ടിയിട്ടുള്ള ഒരു സംഭവങ്ങളൊക്കെ മുന്നേ ഞങ്ങൾ വരുമ്പോഴേ ഉണ്ട്. ഇപ്പോൾ അത് കുറച്ചുകൂടെ ആക്റ്റീവായിട്ടുണ്ട്. 6 മണി വരെ എങ്ങാണ്ടാണ് അവിടുത്തെ വിസിറ്റിംഗ് ടൈം. അപ്പോൾ ഇതേ അമ്പലത്തിലെന്ന് പറയുന്നത് ഈ ഒരു ഗുഹാക്ഷേത്രം എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് തരുന്ന ഒരു അമ്പലമായിട്ട് തോന്നിയിട്ടുണ്ട്. കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നതാണ് ഇവിടെ വരാൻ. ഒരു ദിവസം റെഡിയായി ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ ഈ പാറയിലും മേളിലും കൂടെ പോയിട്ട് പോകാൻ എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഈ വരുന്ന വഴി ചെങ്കോട്ടുകോണം താഴെക്കൂടി വന്നാൽ നമുക്ക് പാറയുടെ മേളിൽ കയറാൻ പാടാണ്. അതിന് വേറൊരു റൂട്ട് എടുത്ത് വേണം. ഇത്തവണ ഞങ്ങൾക്ക് പാറയുടെ മേളിൽ പോകാൻ പറ്റില്ല, കാരണം അമ്പലം വേറെ റൂട്ടും പാറയിൽ കയറണമെങ്കിൽ വേറെ റൂട്ടാണ്. അപ്പോൾ അമ്പലത്തിൽ വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുതിറങ്ങിയപ്പോഴത്തേനും അവിടെ പ്രസാദമായിട്ട് പാൽപ്പായസം വെച്ചിട്ടുണ്ടായിരുന്നു. അന്നക്കുട്ടിയും കൊടുത്തു കേട്ടോ. അപ്പോഴത്തേനും ദീപാരാധന ടൈമായി. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ഈ ഒരു സ്റ്റെപ്പ് വഴിയാണ് കേട്ടോ കയറുന്നത്. ഭയങ്കര പാടാണ് അന്നക്കുട്ടിയെ കൊണ്ട് കയറാനൊക്കെ. അങ്ങനെ തൊഴുതിട്ടൊക്കെ ഇറങ്ങി ഭയങ്കര ഒരു പോസിറ്റീവ് ഫീലായിരുന്നു. ഇത് അന്നക്കുട്ടി ഭയങ്കര ഹാപ്പി ആയിരുന്നു. തീർത്ഥവും ചന്ദനമൊക്കെ പോറ്റിയോട് ചോദിച്ചു വാങ്ങുന്നുണ്ടായിരുന്നു അന്നക്കുട്ടി. അമ്മമ്മ ഞങ്ങൾ ഓട്ടോയിൽ തന്നെ ഇരുത്തിയിട്ടാണ് കേട്ടോ പോയത്. കാരണം അമ്മയ്ക്ക് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അമ്മയ്ക്ക് തന്നെ നല്ല പാടായിരുന്നു. അപ്പോൾ ഒരു 7:15 കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി 7:30 ഞങ്ങൾ വീടെത്തി. ഏകദേശം ഒരു 15 മിനിറ്റ് ഞങ്ങളുടെ വീട്ടിൽ നിന്നുള്ളൂ. പക്ഷെ അമ്മ ഇവിടെ വരുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. വീട്ടിലെത്തി ഒരു 9 മണിയപ്പോൾ ഹസ്ബൻഡ് എത്തി. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ പോകാനായിട്ട് ഇറങ്ങി. ദേ ലുലു മോളൊക്കെ ഇങ്ങനെ സ്റ്റാറൊക്കെ ആയിട്ട് നല്ല കത്തി ജ്വലിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. 2025 അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വെട്ടുകാട് പോകാമെന്ന് വിചാരിച്ചു. അവിടെ ഫെറോന ജൂബിലി നടക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര പള്ളിയൊക്കെ ക്രിസ്മസ് കഴിഞ്ഞതല്ലേ ഉള്ളൂ, 26 അല്ലേ. അപ്പോൾ എല്ലാം കൊണ്ടും ഭയങ്കര ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നേരെ ചെന്ന പാടെ പള്ളി തുറന്ന് നടക്കുന്നതുകൊണ്ട് ഓടി പള്ളിക്കകത്ത് കയറി കേട്ടോ. നമ്മൾ ഈ സമയം വരുമ്പോൾ ശരിക്കും പള്ളി അങ്ങനെ തുറന്നിരിക്കില്ല. 10 മണിയാകുമ്പോൾ അടയ്ക്കുന്നതാണ്. 9:50 ആയപ്പോൾ ഞങ്ങളെത്തി. അപ്പോൾ ഞങ്ങൾക്ക് പള്ളിയിൽ കയറി തൊഴാനൊക്കെ പറ്റി. ഈ വർഷത്തെ ലാസ്റ്റ് ഫ്രൈഡേ ആകുമ്പോൾ ഈ വർഷം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയണ്ടേ. നന്ദി മാത്രമല്ലല്ലോ, ഇനി അടുത്ത വർഷം വരുന്ന എല്ലാ വയ്യാവേലികളും ഇതേ മനോധൈര്യത്തോടു കൂടി നേരിടാനുള്ള ശക്തി തന്നെ നമ്മൾ പ്രാർത്ഥിക്കാനാണ് ഞങ്ങൾ വന്നത് കേട്ടോ.
അപ്പോൾ ഇത് ലൈറ്റിംഗ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും നമുക്ക് കടകളാണല്ലോ നമ്മുടെ മെയിൻ അട്രാക്ഷൻ. ഒരുപാട് കടകളൊന്നുമില്ല, ഒന്നോ രണ്ടോ കടകളേ ഉള്ളൂ. വലിയ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള കമ്മലുകളോ അങ്ങനെയുള്ള നമുക്ക് അട്രാക്ഷൻ ഒന്നും ഒരു സാധനം ഇല്ലാത്തതുകൊണ്ട് പോപ്കോൺ വാങ്ങി ആ ക്ഷീണം മറ്റൊരു നേരെ മെഴുകുതിരിയും വാങ്ങി കുരിശടി പോയി പ്രാർത്ഥിച്ച് മെഴുകുതിരിയും കത്തിച്ചിട്ട് വീട്ടിലേക്ക് വിട്ടിട്ട് അപ്പോഴത്തേനും വിശപ്പിന്റെ വിളി വന്നു. അങ്ങനെ ഉള്ളൂരുള്ള കൽക്കി റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡ് ഞങ്ങൾ ചപ്പാത്തിയും ചിക്കൻ ഫ്രൈ ആണ് ഓർഡർ ചെയ്തത്. ചിക്കൻ ഭയങ്കര ജ്യൂസിയാണ് കേട്ടോ. അവിടുത്തെ ചിക്കൻ ഫ്രൈ പറ്റി ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഒരു ലെമൺ ജ്യൂസും ഒരു ഓംലേറ്റും കൂടെ വാങ്ങി കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. എന്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് it's me Indu signing out. Bye.